Shri എം ജയചന്ദ്രൻ, ഒരുപക്ഷെ കഴിഞ്ഞ ദിവസം മന്ത്രി പി രാജീവ് പറഞ്ഞ വളരെ പ്രസക്തമായൊരു കാര്യമുണ്ട്. ഈ ധാർമ്മികത പറഞ്ഞല്ലോ ബി റജി അടക്കമുള്ളവർ. ആദ്യം വി ഡി സതീശന് 3 വർഷം മുമ്പ് ഒരു പരാതി കിട്ടുന്നു. അന്ന് പരാതി കിട്ടിയപ്പോൾ ഈ കുട്ടിയോട് കുറുമ്പുത്തിരി കൂടുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞാണ് അന്ന് വി ഡി സതീശൻ അതിനോടുള്ള പ്രതികരണം നടത്തിയത്. വീണ്ടും 4 ഇരകളാണ് സൃഷ്ടിക്കപ്പെട്ടത്. ഇരകളെ സൃഷ്ടിക്കാൻ അവസരമൊരുക്കി കൊടുക്കുകയായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. അന്ന് കൃത്യമായി നടപടി എടുത്തിരുന്നുവെങ്കിൽ ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ തന്നെ പ്രതിസ്ഥാനത്ത് നിൽക്കുകയാണ് വി ഡി സതീശൻ എന്ന് നമുക്കിപ്പോൾ പറയേണ്ടി വരുന്നുണ്ട്. ശ്രീ എം ജയചന്ദ്രൻ
ഹലോ,
പറഞ്ഞോളൂ. ശ്രീ എം ജയചന്ദ്രൻ പറഞ്ഞോളൂ, കേൾക്കാം.
ഇത് ഈ പ്രശ്നത്തില് അടിസ്ഥാനപരമായുള്ളൊരു കാര്യം സിജു കാണേണ്ടത്, ഇന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞല്ലോ, CPM അങ്ങനെ കൂടുതൽ വലിയ കാര്യമൊന്നും പറയണ്ട, ഞെട്ടുന്ന ഒരു സംഗതി പുറത്തേക്ക് പറയാനുണ്ട്, വരും എന്ന് പറഞ്ഞല്ലോ. ഞാൻ അവിടെ മുതൽ തുടങ്ങാൻ ആഗ്രഹിക്കുക. ഇത് ഓഗസ്റ്റ് മാസമാണ്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ, 2024 സെപ്റ്റംബറിൽ വേറെ ഒരു ഞെട്ടലിന്റെ കഥ പറഞ്ഞിരുന്നു ഇതേ VD Satheesan. ADGP Ajith കുമാറിന്റെ കൂട്ടത്തിൽ ആരാണ് പോയതെന്ന് അറിഞ്ഞാൽ, RSSന്റെ രാമാധവനെ കാണാൻ ADGP Ajith കുമാറിന്റെ കൂടെ ആരാണ് പോയതെന്ന് അറിഞ്ഞാൽ കേരളം ഞെട്ടും. 2-3 ദിവസങ്ങൾക്കുള്ളിൽ ആ സംഭവം, ആ ഞെട്ടൽ കേരളത്തിൽ ഉണ്ടാകും എന്ന് പറഞ്ഞ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവാണ് ശ്രീ VD Satheesan. അത് കഴിഞ്ഞ് ഇന്നിപ്പോ 26 ഓഗസ്റ്റ് മാസം, ഏതാണ്ട് ഒരു വർഷം ആവാറായി. ഇതുവരെ കേരളം അത്തരമൊരു ഞെട്ടൽ അനുഭവിക്കാൻ കേരളത്തിന് ഒരവസരം കിട്ടിയില്ലല്ലോ പ്രതിപക്ഷ നേതാവേ.
ശ്രീ എം ജയചന്ദ്രൻ, താങ്കളിലേക്ക് തിരികെ വരാം. ഓഡിയോയിൽ ചില പറഞ്ഞു.
അത് എന്തുകൊണ്ടാണ് ഉണ്ടാക്കാഞ്ഞെന്നുള്ളത് കോൺഗ്രസ്സുകാരനായ റെജി ചോദിക്കുക ഈ പിന്നെ പ്രതിപക്ഷ നേതാവിനോട്. കാരണം പ്രതിപക്ഷ നേതാവ് എന്താണെന്നുള്ളത് കേരളത്തിന് നന്നായിട്ട് ബോധ്യപ്പെട്ട് കഴിഞ്ഞിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഇന്ന് അദ്ദേഹം വീണ്ടും പറയുന്നു പുതിയ ഞെട്ടിക്കൽ ഉണ്ടാകും എന്നുള്ളത്. എന്താണെന്നറിയോ, പുതിയ ഞെട്ടലിനെ സംബന്ധിച്ച് എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ. അവനവനോട് മാത്രമല്ല, സ്വന്തം പാർട്ടിയോടും സ്വന്തം പാർട്ടി ഭരണഘടനയോടും കടുത്ത ആത്മവഞ്ചന ഒരു ഉളുപ്പുമില്ലാതെ ലജ്ജാലേശമില്ലാതെ നടത്തിക്കൊണ്ടിരിക്കുന്ന പാർട്ടിയുടെ പേരാണ്, കേരളത്തിലെ പാർട്ടിയുടെ പേരാണ് KPCC. അതിന്റെ അധ്യക്ഷന്റെ പേരാണ് സണ്ണി ജോസഫ് MLA. എന്താണ് അദ്ദേഹം ഇന്നലെ പറഞ്ഞത്? സസ്പെൻഡ് ചെയ്തത്രേ. ഇപ്പൊ പറഞ്ഞല്ലോ, VPP പറഞ്ഞല്ലോ, കോൺഗ്രസ് ഭരണഘടനയിൽ അങ്ങനെ വ്യവസ്ഥയില്ല. കോൺഗ്രസ് ഭരണഘടനയില്ലാത്ത വ്യവസ്ഥ KPCC പ്രസിഡന്റിന് എങ്ങനെയാണ് നടപ്പിലാക്കാൻ കഴിയുക? അതിന് മിണ്ടാട്ടമില്ല. എന്നിട്ട് ന്യായം പറയുകയാണ്. എന്ത് ന്യായം?
പിന്നെ ഇന്ത്യ കണ്ടതിൽ ഏറ്റവും മികച്ച മാതൃകാപരമായ പ്രവൃത്തിയാണത്രേ രാഹുൽ മാങ്കൂട്ടത്തിനെ സസ്പെൻഡ് ചെയ്തത്. അങ്ങനെ സസ്പെൻഷൻ ഉണ്ടായിട്ടില്ല സുഹൃത്തെ ശ്രീ റജി. നിങ്ങളുടെ ഭരണഘടന അത് അനുവദിക്കുന്നില്ല. നിങ്ങളുടെ ഭരണഘടന ഇല്ലാത്തൊരു കാര്യം ഉണ്ട് എന്ന് നിങ്ങളുടെ KPCC president പറഞ്ഞാൽ നിങ്ങളത് ചോദ്യം ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങളാണ് അടിമകളായിട്ട് നിൽക്കുന്നത്, ബാക്കിയുള്ളവരല്ല. എനിക്ക് കോൺഗ്രസിന് അടിമയല്ല ഞാൻ, എനിക്കതിന്റെ ആവശ്യവുമില്ല. എനിക്കറിയുന്ന കാര്യം ഞാൻ പറയും. അത് ഇന്നലെയും പറഞ്ഞു, ഇന്നും അത് തന്നെയാണ് പറയുന്നത്. ഇന്നലെയും കരുതിയാണത് പറഞ്ഞത്, ഇന്നും അത് പറയുകയാണ്. VPP അത് പറഞ്ഞല്ലോ. അത്ര അടിമത്തം ബാധിച്ച പാർട്ടിയായിട്ട് കേരളത്തിലെ കോൺഗ്രസ് മാറിക്കഴിഞ്ഞപ്പോ സ്ത്രീകൾക്ക് രക്ഷയില്ല എന്ന് അവർ പരസ്യമായി വിളിച്ചു പറയാൻ തുടങ്ങി. ആരാണ് ഇപ്പൊ പറഞ്ഞല്ലോ, 3 വർഷം മുമ്പ് പരാതി കിട്ടിയതാണേ. നിങ്ങൾ പറയുന്നത് ഒരു പരാതിയില്ലെന്ന്. പരാതിക്കാരൻ ഇവിടെ നിന്ന് പറയുകയാണ് ഞാൻ ഹൈക്കോടതി വരെ പരാതി കൊടുത്തെന്ന്. സമ്മതിക്കില്ല, പരാതി ഇല്ലത്രേ. എന്നാ കേട്ടോളൂ, ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, പത്തല്ല, 19 പരാതിയാണ് കിട്ടിയിട്ടുള്ളത്. അറിയാമോ? 19 എണ്ണം. താമസമൊന്നുമില്ല, പുറത്തെ ഓരോന്നോരോന്നായിട്ട് പുറത്തേക്ക് വരാൻ തുടങ്ങും അടുത്ത ദിവസങ്ങൾ മുതൽ. അങ്ങനെ നിങ്ങൾ ഒളിച്ചിരിക്കുകയൊന്നും വേണ്ട, പരാതി ഒളിച്ചിരിക്കാനും പോകുന്നില്ല, പുറത്തേക്ക് വരാൻ പോവുക തന്നെയാണ്. ഇത്തരം ആത്മവഞ്ചന നടത്തുന്നവർക്ക് അത് മാത്രമേ ഉള്ളൂ കൊടുക്കാൻ മറുപടിയായിട്ട്, അത് വരിക തന്നെ ചെയ്യും. എന്നിട്ട് രാഹുൽ മാങ്കൂട്ടം ഏതാണ്ട് ദിവ്യ പരിവേഷം പൂണ്ട ഒരു മഹാനായി മാറി നിൽക്കുന്നു. അദ്ദേഹത്തെ ശിക്ഷിച്ച അതിദിവ്യ പരിവേഷമുള്ള KPCC ഇപ്പുറത്ത് നിൽക്കുന്നു. എന്നിട്ട് ഞങ്ങളോട് ചോദിക്കുകയാണ്, കേരളമേ, മാർക്സിസ്റ്റ് പാർട്ടി എന്താണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്? മാർക്സിസ്റ്റ് പാർട്ടി ചെയ്തത് നിങ്ങൾ കാണുന്നില്ലയോ? എന്ത് മാർക്സിസ്റ്റ് പാർട്ടി എന്ത് ചെയ്തു? വിൻസെന്റ് അകത്ത് കിടന്നത് 13 ദിവസം ജയിലിൽ കിടന്നത്. കേസെന്താണെന്നറിയാമല്ലോ, പെണ്ണുപിടി കേസാ. 13 ദിവസം പിന്നെ വിൻസെന്റ് MLA അകത്ത് കിടന്നു. 22 ദിവസം ഒളിച്ചു നടന്നു എൽദോസ് കുന്നപ്പള്ളി, ഇല്ലേ? അവസാനം വന്ന് സറണ്ടറായി. എന്ത് ചെയ്തു കോൺഗ്രസ് പാർട്ടി? വല്ലതും ചെയ്തോ KPCC? നിങ്ങളെപ്പോലുള്ള സഹയാത്രികർ എന്തെങ്കിലും ഒന്ന് മുരടനുക്കുകയെങ്കിലും ചെയ്തോ ഇത് ശരിയല്ല എന്ന് പറഞ്ഞ്? ഇല്ലല്ലോ. പിന്നെ എന്ത് ന്യായമാണ് സുഹൃത്തെ നിങ്ങൾ ഇവിടെ നിന്ന് പറയുന്നത്? എന്ത് ധാർമ്മികതയെക്കുറിച്ച് ആരോടാണ് നിങ്ങൾ ഗിരിപ്രഭാഷണം നടത്തുന്നത്? കഷ്ടമാണ് കേട്ടോ.
അല്ല താങ്കൾ ശ്രീ ജയചന്ദ്രൻ ഒരുപക്ഷെ ഇങ്ങനെ പറഞ്ഞു താങ്കൾ
നിങ്ങൾ ഇപ്പോ ഈ പിന്നെ KPCC പ്രസിഡന്റിനും പ്രതിപക്ഷ നേതാവിനും ഒക്കെ ആത്മവഞ്ചന ആവോളമാകാം, കാരണം അവർ നേതാക്കളാണല്ലോ, കൊണ്ടു നടക്കുകയാണല്ലോ ഒരു പ്രസ്ഥാനത്തിനെ. പക്ഷെ നിങ്ങൾ നേതാവല്ലല്ലോ, ഒരു പ്രസ്ഥാനത്തിനെ കൊണ്ടു നടക്കുന്നില്ലല്ലോ. നിങ്ങൾക്കെങ്കിലും ആ ഒരു ഈ ഇത്രയധികം ചർമ്മബലം ഉണ്ടെന്നുള്ളത് ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്. അപാരമാണ് ആ ചർമ്മബലം. അതിനെ വാഴ്ത്താതിരിക്കാൻ നിർവാഹമില്ലാത്തതുകൊണ്ട് ഞാൻ താങ്കളുടെ ചർമ്മബലത്തെ വാഴ്ത്തിപ്പാടിക്കൊണ്ട് ഈ ഘട്ടം അവസാനിപ്പിക്കുന്നു.
ശരി.